എല്ലാവർക്കും നമസ്കാരം. കുറച്ച് പാലക്കാടൻ വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന്. കേരളത്തിൽ പാലക്കാട് ജില്ലയിൽ പോയിട്ട് കൊല്ലങ്കോടൊക്കെ ഒന്ന് പോയി കാണണമെന്ന് ആഗ്രഹിക്കാത്ത മലയാളികൾ ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? അങ്ങനെ കൊല്ലങ്കോട് പോകുന്ന സമയത്തെ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു പ്രകൃതി ക്ഷേത്രം ഉണ്ട് അവിടെ, ചിങ്ങൻചിറ കറുപ്പുസ്വാമി പ്രകൃതി ക്ഷേത്രം. ആ ക്ഷേത്രത്തിനെ കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്ന്. ഒരു ഉച്ചയോടടുത്താണ് നമ്മളവിടെ എത്തിയത്. പക്ഷെ ഒരു ഉച്ചച്ചൂടും അറിയാത്ത രീതിയിൽ ഒരുപാട് ആൽമരങ്ങൾക്കുള്ളിലാണ് ഈ ഒരു കുഞ്ഞു ക്ഷേത്രം ഉള്ളത്. പക്ഷെ കുഞ്ഞു ക്ഷേത്രമാണെങ്കിലും ഒരുപാട് ആളുകൾ ദിവസേന ഇവിടെ വന്ന് പോവാറുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് പ്രത്യേകതകളുണ്ട് താനും. ക്ഷേത്രം എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ കോൺക്രീറ്റ് കട്ട കൊണ്ടും അതുപോലെ തന്നെ കല്ലുകൾ കൊണ്ടൊക്കെ പണിത ഒന്നാണെന്ന്. പക്ഷെ ഇതങ്ങനെയല്ല കേട്ടോ. ഒരു ആൽമരത്തിന്റെ ചോട്ടിലാണ് ഇവിടെ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ മുഴുവൻ വേരുകളും നിലത്ത് ആഴ്ന്നിറങ്ങുന്നതും വായുവിൽ തൂങ്ങിക്കിടക്കുന്നതുമാണ്. കണ്ടില്ലേ നിങ്ങൾ? ഈ ക്ഷേത്രം വ്യത്യസ്തപ്പെട്ടിരിക്കുന്നത് ഇവിടുത്തെ ആചാരങ്ങൾ മൂലമാണ് കേട്ടോ. നിരവധി സവിശേഷമായ ആചാരങ്ങൾ ഇവിടെ അനുഷ്ഠിക്കപ്പെടുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ആട്, കോഴിബലി എന്നിവയുടെ പാചകമൊക്കെ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവൂലേ? നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് അരിയും വാഴപ്പഴവും അതുപോലെ തന്നെ ചന്ദനത്തിരിയൊക്കെ അവിടെ സമർപ്പിച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കും. എന്നിട്ട് പിന്നീട് അത് നടന്നതിന് ശേഷം നമ്മളിവിടെ വന്നിട്ട് ആടിനെയോ കോഴിനെയോ ഒക്കെ നമ്മൾ ബലിയർപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കുടുംബം മുഴുവനും ബന്ധുക്കളോടൊപ്പം ഈ ഒരു ആടിനെയും കോഴിനെയും ബലിയർപ്പിച്ചതിന് ശേഷം അതിനെ അവിടെ ഭക്ഷണമായിട്ട് പാകം ചെയ്തിട്ട് അവിടെ തയ്യാറാക്കും കേട്ടോ. അവിടെ തന്നെ നമ്മൾ പാചകം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ബന്ധങ്ങളെയും കൂടെ ശക്തിപ്പെടുത്തുന്നതാണ് പറയുന്നത്. എന്നിട്ട് മരത്തിന് കീഴിലുള്ള ഒരു നിഗൂഢ ശിലാവിഗ്രഹം ഉണ്ട് ഇവിടെ. പേരടി മുത്തപ്പൻ എന്നാണ് പറയുന്നത്. ആ പേരടി മുത്തപ്പനെ നമ്മൾ തയ്യാറാക്കിയ ഈ ഒരു ഭക്ഷണവും അതുപോലെ തന്നെ മദ്യമൊക്കെ നൽകുന്നു. ഈ ചടങ്ങുകൾക്കെല്ലാം ശേഷം നമ്മൾ വിശ്വാസികൾ അവിടെ തന്നെ നമ്മളിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മൾ തിരിച്ചു പോരുന്നു. ഇതാണ് കേട്ടോ ഇവിടെ പ്രധാനമായിട്ടും കാണുന്ന ഒരു ആചാരം. ഇവിടെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം ഒരുപാട് അടുപ്പുകളും അതുപോലെ തന്നെ പാചകം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അരകല്ലുകളും അതുപോലെ തന്നെ ഉരലുകൾ, അത് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അവിടെ തന്നെ ഭക്ഷണം പാചകം ചെയ്യാനുള്ള എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ പോകുമ്പോൾ നമുക്കവിടെ കാണാനും പറ്റും. ആളുകൾ ഇതുപോലെ കാര്യങ്ങളൊക്കെ നടന്നതിന് ശേഷം ഇവിടെ വന്നിട്ട് ഇതിനൊക്കെ ബലിയർപ്പിച്ചതിന് ശേഷം ഇവിടെ അവർ വന്നിട്ട് പാചകം ചെയ്യുന്നതും അതുപോലെ തന്നെ മുത്തപ്പനെ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുന്നതൊക്കെ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ കാണാനും പറ്റും കേട്ടോ. തിരക്കുള്ള ദിവസങ്ങളിൽ പോകുമ്പോഴേ ഇതുപോലുള്ള ഒരുപാട് അടുപ്പുകൾ അവിടെ പുകയുന്നത് കാണാം. ഒരടുപ്പത്ത് കോഴിക്കറിയാണെന്നുണ്ടെങ്കിൽ തൊട്ടപ്പുറത്ത് ചോറും പോകുന്നുണ്ടാവും. എന്നിട്ട് ഇവരിത് മുത്തപ്പനെ സമർപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു പങ്ക് തരൂ കേട്ടോ, പ്രസാദം പോലെ. അപ്പം അതൊക്കെ നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കാം. പിന്നെ അവിടെ കണ്ടില്ലേ ആലിൻ്റെ ചുറ്റും ഇതുപോലെ ആലുമെന്ന് ഇങ്ങനെ വേരുകൾ അങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. അതുമേ കയറി ആടാനായിട്ട് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. കാരണം അവരാദ്യമായിട്ട് ഇങ്ങനത്തെയൊക്കെ കാണുന്നത്. അപ്പോൾ കുറേ നേരം അതുമ്മ ട്രൈ ചെയ്ത് നോക്കി.
അതാണ് കേട്ടോ.
പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നു. അവിടെ ഒരുപാട് നായകളുണ്ട് കേട്ടോ. അവിടുത്തെ ഒരു പ്രത്യേകതയാണത്. നായകളും അതുപോലെ തന്നെ നായക്കുട്ടികളൊക്കെ ആയിട്ട് ഒരു വലിയ സമൂഹം തന്നെ അവരുടെ ഉണ്ട് അവിടെ. അവിടെ നിന്ന് കിട്ടുന്ന ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് അവരും അവിടെ വളരുന്നത്. നമ്മളെ ഉപദ്രവിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര ശാന്തത ഉള്ളൊരു അന്തരീക്ഷമാണ് അവിടെ. നിങ്ങൾ എപ്പോഴെങ്കിലും എന്തായാലും ഒന്ന് പോകണം. കാരണം അത്രയും നല്ല തണുപ്പും അതുപോലെ തന്നെ കാറ്റുമൊക്കെ ആയിട്ട് നമുക്ക് ഇങ്ങനെ ഇരിക്കാൻ തോന്നുന്ന ഒരു പ്രത്യേക സമാധാനമുള്ള ഒരു അന്തരീക്ഷമാണ് കേട്ടോ അവിടെ. ഇന്ന ജാതിക്കാർക്കൊന്നുമില്ല, എല്ലാ ജാതിക്കാർക്കും പോകാം കേട്ടോ.
മര്യാദ.
പോയി കണ്ട് പ്രാർത്ഥിക്കാവുന്ന ഒരു സ്ഥലമാണ്. അപ്പം നിങ്ങൾ പാലക്കാട് പോകുമ്പോൾ എന്തായാലും പോകണം. നേരത്തെ പറഞ്ഞ നായക്കൂട്ടത്തിൻ്റെ തലവനാണെന്ന് തോന്നുന്നവൻ. നമുക്ക് നായകളേനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
രാജാവ് ഞാൻ താ.
അതുകൊണ്ട് തന്നെ നായേനെ എവിടെ കണ്ടാലും നമ്മളൊന്ന് പോയി നോക്കും. ഞങ്ങളുടെ അതേ ശീലം തന്നെയാണ് എന്തുകൊണ്ടോ ഞങ്ങളുടെ മക്കൾക്കും കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ നായക്കുട്ടീനെ പോകുമ്പോൾ വണ്ടിയിലിട്ട് കൊണ്ടുപോകാനുള്ള പ്ലാനിങ്ങാണ് അവിടെ നടക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ കുറേ നേരം അവിടെ ഇങ്ങനെ സമയം ചെലവഴിച്ചു. പോരാനേ തോന്നുന്ന തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കുറേ നേരം മക്കൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് അവരൊരുവിധമൊക്കെ ഇങ്ങനെ ആടാൻ വേണ്ടി പഠിച്ചു കേട്ടോ. അപ്പം നമ്മളും പിന്നെ കുറച്ച് നേരം അവിടെ നിന്നു. ഞാനിവിടെ കണ്ടതിൽ ഏറ്റവും വലിയ എന്നെ ആഗ്ര ആകർഷിച്ച വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റും നേരത്തെ പറഞ്ഞ പോലെ മാവിൻ തോപ്പാണുള്ളത്. അതായത് ഈ ചിങ്ങൻചിറ മേലേക്കാവെന്ന് പറഞ്ഞ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ തൊട്ടപ്പുറത്തൊരു ചിറയുണ്ട്. അതിൻ്റെ ഇപ്പുറത്തുള്ളതൊരു വലിയ മാവുന്തോപ്പാണ് കേട്ടോ. അതിൻ്റെ ബാക്കിലായിട്ട് നമുക്ക് കൊല്ലങ്കോട് നമ്മളെ ഈ കുന്നുകളൊക്കെ കാണാൻ പറ്റും. നമ്മൾ കൊല്ലങ്കോട് കാണുന്ന ആ കുന്നുകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ചുറ്റും മാവുന്തോപ്പാന്ന് പറഞ്ഞല്ലോ. ഒരു മാങ്ങാ കാലത്ത് നമ്മളിവിടെ വരുന്നതൊന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിറയെ മാങ്ങയും മാമ്പഴമൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. നമുക്ക് പോയി പൊട്ടിക്കാനൊന്നും പറ്റുന്നൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ ഒരു മാങ്ങാപ്രേമി എന്നുള്ള നിലയിൽ എന്നെ അത് വല്ലാണ്ട് ആകർഷിച്ചു കേട്ടോ. ഭയങ്കര വൃത്തിയിൽ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന മാങ്ങാ തോട്ടങ്ങളാണ് കേട്ടോ ഇതിൻ്റെ ചുറ്റുമുള്ളത്. അപ്പോൾ നമുക്ക് മാങ്ങാക്കാലത്ത് പോയാൽ അത് നല്ലൊരു കാഴ്ചയാണ്. പിന്നെ കുറേ നേരം അവിടെ ഇങ്ങനെ ഇരുന്നു. നമ്മൾ കുറേ നേരം അവിടെ ഇരുന്നതിന് ശേഷം അവിടുത്തെ പൂജാരിനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. പിന്നെ നമ്മുടെ കുറച്ച് ആഗ്രഹങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ അവിടെ പറഞ്ഞതിന് ശേഷം ഇനിയും വരണം എന്നൊക്കെ ഇങ്ങനെ ആഗ്രഹിച്ചിട്ട് നമ്മൾ കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്തിട്ട് തിരിച്ച് പോരാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ പിന്നെ കാണാം.